കേരള കോൺഗ്രസ് എസ് ആലപ്പുഴ ജില്ലാ നേതൃസംഗമം കായംകുളത്ത് നടത്തും. നവംബർ 8-ന് റോട്ടറി ക്ലബ്ബ് ഹാളിലാണ് നേതൃസംഗമം നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കേരള കോൺഗ്രസ് എസിന്റെ നേതൃത്വത്തിൽ നേതൃസംഗമം സംഘടിപ്പിക്കുന്നത്. ആലപ്പുഴ ജില്ലാ നേതൃസംഗമം നവംബർ 8-ന് കായംകുളം റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന ചെയർമാൻ ബിനോയ് ജോസഫ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യും.
വരും വർഷങ്ങളിലും ഈ വികസന നേട്ടം തുടരണം എന്നുള്ളത് കൊണ്ടും വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ കേരളത്തിൽ വരണമെന്നും ഉള്ളതുകൊണ്ടും നടന്നിട്ടുള്ള വികസന നേട്ടങ്ങൾ മുഴുവൻ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കേരള കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ആലപ്പുഴ ജില്ലയിൽ ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് തന്നെ ഞങ്ങളുടെ മുഴുവൻ സ്ക്വാഡുകളും ഞങ്ങളുടെ സംവിധാനത്തിലുള്ള മുഴുവൻ പ്രവർത്തകരെയും എല്ലാ വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്.
സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ ഷാജി കടമല, ഉന്നതാധികാര സമിതി അംഗം കവടിയാർ ധർമ്മജൻ, ജില്ലാ പ്രസിഡന്റ് ഷോണി മാത്യു, സംസ്ഥാന പ്രസിഡന്റ് പി ആർ വിനയൻ, ദേവദാസ്, സുബിൻ തോപ്പിൽ, ആർ പുഷ്പരാജ്, ഷാജിമോൻ, ബിജു തയ്യിൽ തുടങ്ങിയവർ പങ്കെടുക്കും.
നേതൃസംഗമം അടുത്ത മാസം 8-ാം തീയതി രാവിലെ 10:30-ക്ക് റോട്ടറി ഹാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നേതൃസംഗമം ആരാധ്യനായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ബിനോയ് ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ ഷാജി കടമല മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പിന്നെ ജില്ലാ, സംസ്ഥാന നേതൃത്വ നേതാക്കന്മാർ മുഴുവൻ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
News bureau, Kayamkulam.